പ്രിയമുള്ളവരെ, നമ്മളൊരാളുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ചു. അയാൾക്ക് നമ്മുടെ സന്തോഷങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു വിങ്ങലുണ്ടായിരുന്നു, ഒരു സങ്കടം ഉണ്ടായിരുന്നു. അതയാൾക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മൾ വേറെ ഒരാളെ ഒന്ന് വിളിച്ചിട്ടേ ഉള്ളൂ, ഹലോ എന്ന നമ്മുടെ ഒരു വാക്ക് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് അയാൾ ചോദിക്കുകയാണ്, എന്തു പറ്റി, എന്താണ് സൗണ്ടിനെന്തോ ഒരു ഇടർച്ചയുള്ളതുപോലെ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ച് നമ്മളെ ഞെട്ടിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. സന്തോഷങ്ങൾ ആർക്കും മനസ്സിലാവും. സന്തോഷങ്ങൾ നമ്മൾ ആരോടും പ്രകടിപ്പിക്കുകയും ചെയ്യും. പക്ഷെ സങ്കടങ്ങൾ നമ്മൾ അങ്ങനെ പ്രകടിപ്പിക്കുമോ? ഇല്ല. നമ്മൾ പ്രകടിപ്പിക്കാതെ അത് മറ്റുള്ളവർക്ക് മനസ്സിലായെങ്കിൽ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക, അല്ലേ? ഞാനൊരു കഥ പറയാം. 17 വയസ്സുള്ള തൊരീഖ് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അവന് കുറേ ചങ്ങാതിമാരുണ്ട്. അവൻ്റെ ചങ്ങാതിമാരുടെ കൂടെ രാത്രിയായാൽ അങ്ങാടിയിലൂടെ കുറേ സമയം ചുറ്റി നടക്കും. അങ്ങാടിയുടെ ആരവത്തിലൂടെ കുറേ സമയം ആഘോഷിച്ച് നടക്കും. അങ്ങനെ അവൻ ഒരുപാട് സമയം അങ്ങാടിയിലുണ്ട്. അവനൊരു കൂട്ടുകാരിയുണ്ട്. ആ കൂട്ടുകാരിയുടെ മെസ്സേജ് തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ സമയം ചങ്ങാതിമാർക്കൊപ്പാണ് അവൻ. പിന്നെ ചങ്ങാതിമാരൊക്കെ അവരുടെ വീടുകളിലേക്ക് പോയി. അവൻ ഒറ്റക്കായി. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു യാചകൻ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് സഹായം ചോദിക്കുന്നുണ്ട്. അവൻ വലിയ ദേഷ്യത്തിൽ അയാളോട് പോകാൻ പറഞ്ഞു. പിന്നെയും അവൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് അകലെ ഒരാൾ കൈ വീശി നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവന് അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നു. അയാളുടെ കയ്യിലൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു. ആ പോസ്റ്ററിൽ എഴുതി വച്ചിട്ടുണ്ട്, ഞാൻ സംസാരിക്കാൻ കഴിയാത്ത ആളാണ്, ഞാൻ കണ്ണ് കാണാത്ത ആളാണ്, എന്നെ ഒന്ന് സഹായിക്കാമോ? അവൻ അയാളോട് വല്ലാത്ത അലിവ് തോന്നി. അയാളെ സഹായിക്കാൻ ഒരുങ്ങാണ്. അയാളുടെ വീട്ടിലേക്കുള്ളൊരു ബസ് വരുന്നുണ്ട്. ആ ബസ്സിലേക്ക് അയാളെ കയറ്റി ഇരുത്തണം. ഇത്രയുമാണ് അയാൾക്ക് ആവശ്യമുള്ള സഹായം. അയാളുടെ കൂടെ അവന് ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ്.
ആ സമയത്ത് അയാളുടെ കയ്യിലൊരു ഡയറി ഉണ്ട്. ആ ഡയറിയിൽ അദ്ദേഹം എന്തോ എഴുതിയിട്ട് അവന് കാണിച്ചു കൊടുത്തു. ആ ഡയറിയിൽ എഴുതിയത്, ഇവിടെ അടുത്തെവിടെയെങ്കിലും കടയുണ്ടോ, എനിക്ക് കുറച്ച് വെള്ളം വേണം, വല്ലാതെ ദാഹിക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ. അവനിങ്ങനെ നോക്കുമ്പോൾ കുറച്ചപ്പുറത്ത് ഒരു കട തുറന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും കൊണ്ട് ആ കടയിലേക്ക് പോകുന്നു, വെള്ളം വാങ്ങുന്നു, അതിനാവശ്യമുള്ള പൈസ അദ്ദേഹത്തിൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു. ആ കടക്കാരന് ബാലൻസ് തിരിച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്നൊരു $10 അവൻ മെല്ലെ കീശയിലേക്ക് ഇടുന്നു. തിരിച്ചു വീണ്ടും ബസ് സ്റ്റോപ്പിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം ഡയറിയിൽ ഓരോന്ന് എഴുതിയിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ തിരിച്ച് മറുപടി എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ കൈവെള്ളയിലാണ്. ഓക്കെ, നോ, യെസ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ കൈവെള്ളയിലാണ് എഴുതുന്നത്. കുറേ സമയം ഓരോന്ന് ചോദിച്ചതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അവൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തേ ഇത്ര വൈകിപ്പോയി, കുറേ സമയമായല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു, ഒരുപാട് സമയം അങ്ങനെ വൈകിപ്പോയി. അപ്പം അദ്ദേഹം തിരിച്ച് അവനോടും ഇതേ ചോദ്യം ചോദിച്ചു, ഒരുപാട് സമയമായില്ലേ, എന്താ വീട്ടിൽ പോകാത്തത്? അപ്പം അവൻ അതിന് അദ്ദേഹത്തിൻ്റെ കൈവെള്ളയിൽ മറുപടി എഴുതുന്നുണ്ട്. മറുപടി എഴുതുമ്പോൾ അവൻ കുറേ സമയം ഇങ്ങനെ ആലോചിച്ചു, എന്താണ് മറുപടി എഴുതേണ്ടത്? എന്തോ എഴുതിയിട്ട് അവൻ അത് മായ്ച്ചു കളഞ്ഞു. പിന്നെ അവൻ എഴുതി സെയിം, ഞാനും അതുപോലെ ഒരാളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു, അങ്ങനെ ഒരുപാട് സമയം വൈകിപ്പോയി. അയാൾ അവിടെ ഇരുന്ന് മെല്ലെ ഉറങ്ങി. അവൻ്റെ തോളിൽ തല ചായ്ച്ച് ഉറങ്ങി. ആ സമയത്ത് അവൻ മെല്ലെ അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് ആ ഡയറി എടുത്തിട്ട് വായിക്കുകയാണ്. ഒരു മനുഷ്യൻ, കണ്ണ് കാണാത്ത മനുഷ്യൻ, സംസാരിക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ ഈ ലോകത്തോട് എങ്ങനെയാണ് സംവദിക്കുന്നത് എന്ന് ആ ഡയറിയിലുണ്ട്. അദ്ദേഹം ഓരോ ആളുകളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചതാ. വെള്ളം വേണമെന്നാകാം, വഴി കാണിച്ചു കൊടുക്കാനാകാം, പേരെന്താണ് എന്നാവാം, എന്നെ ഒന്ന് സഹായിക്കാമോ എന്നാകാം. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചത് വായിച്ച് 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 ഇവൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു സങ്കടം തോന്നി അയാളോട്, വല്ലാത്ത ഒരു അലിവ് തോന്നി, ഒരു ഹൃദയബന്ധം തോന്നി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ബസ് വന്നു. അവൻ അദ്ദേഹത്തെ ബസ്സിലേക്ക് കൊണ്ടുപോയിട്ട് ഇരുത്തി. എന്നിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഇറങ്ങാനുള്ള സ്ഥലം എത്തുമ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് സഹായിക്കണേ. എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ സീറ്റിൽ ഇരുത്തിയതിന് ശേഷം അവൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, കൈവെള്ളയിൽ എഴുതിയിട്ട്, are you okay?
അപ്പം അദ്ദേഹം അവൻ്റെ കൈവെള്ള എടുത്തിട്ട് അതിലിങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്, I am okay, I am okay. പക്ഷെ അതിൻ്റെ കൂടെ ഒരൊറ്റ കാര്യം കൂടി അദ്ദേഹം എഴുതി. അതിങ്ങനെയായിരുന്നു, you will be okay, you will be okay. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, സാരല്ല കേട്ടോ, ഒക്കെ ശരിയാവും, സാരല്ല മോനെ, നിൻ്റെ വിഷമങ്ങളൊക്കെ മാറൂട്ടോ. അദ്ദേഹം അയാളെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു, അവൻ്റെ ചങ്കൊക്കെ ഇടറി, അവന് വല്ലാത്ത വിഷമായി. അവൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വല്ലാതെ കരയുന്നുണ്ട്. എന്നിട്ട് അവൻ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? അവൻ്റെ അടുത്തേക്ക് ആദ്യം വന്നൊരു യാചകനില്ലേ, ആ യാചകൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് അവൻ്റെ കീശയിലുള്ള $10 ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേഴ്സിൽ നിന്ന് മോഷ്ടിച്ച ആ $10 അതവൻ്റെ കീശയിൽ വെക്കാൻ അവന് സാധിക്കുന്നില്ല, അവൻ്റെ കുറ്റബോധം കൊണ്ട്, സങ്കടം കൊണ്ട്. എന്നിട്ട് ആ $10 എടുത്തിട്ട് ആ യാചകൻ്റെ തലയുടെ അടുത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അയാൾ ഉറങ്ങുകയാണ്. എങ്ങനെ മനസ്സിലായി അവനെന്തോ സങ്കടമുണ്ട് എന്ന്? കണ്ണ് കാണാത്ത, സംസാരിക്കാൻ കഴിയാത്ത ആ മനുഷ്യന് എങ്ങനെ മനസ്സിലായി അവന് ശരിക്കും സങ്കടം ഉണ്ടായിരുന്നു? ചങ്ങാതിമാരൊക്കെ വീട്ടിലേക്ക് പോയിട്ടും അവൻ എന്തുകൊണ്ടാണ് വീട്ടിലേക്ക് പോകാത്തതെന്നറിയോ? അവന് വീടില്ല, വീടില്ലാത്ത ഒരാളാണ്. അതിൻ്റെ എല്ലാ അരക്ഷിതാവസ്ഥയും അനുഭവിക്കുന്നൊരു കുട്ടിയാണ്. പക്ഷേ ഒരു രാത്രി മുഴുവനും അവൻ്റെ കൂടെ ആഘോഷിച്ച അവൻ്റെ ചങ്ങാതിമാർക്ക് അവൻ്റെ ഉള്ളിലെ സങ്കടം മനസ്സിലായില്ല. തുരുതുരാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ഗേൾ ഫ്രണ്ടിനും അവൻ്റെ സങ്കടം മനസ്സിലായില്ല. പക്ഷേ ഒരേ ഒരു രാത്രിയിൽ മാത്രം അവനെ കണ്ട കണ്ണും കാതുമില്ലാത്തൊരു മനുഷ്യൻ, അപരിചിതനായൊരു മനുഷ്യൻ, ആ മനുഷ്യന് ആ കുട്ടിയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? എന്തേ ഇത്ര വൈകി എന്ന് അദ്ദേഹം അവനോട് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ അവൻ കുറേ ആലോചിച്ചു. അതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും അവൻ്റെ ഉള്ളിലെ വിങ്ങൽ. ഫീലിംഗ് ത്രൂ എന്നു പേരുള്ള മനോഹരമായൊരു ഷോർട്ട് ഫിലിമാണിത്. യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചൊരു കഥയുമാണ്.
മനുഷ്യന് മനസ്സിലാവുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സൗന്ദര്യമുള്ള കാര്യമാണ്.